പാദമ പാമഗരി നീരിഗമഗരി സാ. उसे सजाए मुसलमानों, गले लगाया हिंदुओं, उसे खिलाया सूफियों, दूध पिलाया सिखों ने, गले मिले है प्यार से, मिली जुली है प्यार से, मिली जुली है प्यार से।
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തറ ഗവൺമെന്റ് യു പി സ്കൂളിലാണ്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ സ്കൂൾ ഒരു ഉന്നത വിജയത്തിലേക്ക് ഇവിടെ വിദ്യാർത്ഥികൾ എത്തി നിൽക്കുന്നത്. അഥവാ ജില്ലാതല കലോത്സവത്തിൽ അറബി ഗാനത്തിന് അഥവാ ആ അറബി കലോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥി. അതോടൊപ്പം തന്നെ ഉറുദു ഗാനത്തിനും ഉയർന്ന മാർക്കാണ് ഇവിടെയുള്ള കുട്ടികൾ വാങ്ങിയിരിക്കുന്നത് മാപ്പിളപ്പാട്ടിൽ. എന്തായാലും അവരുടെ വിശേഷങ്ങളാണ് Malayala Janatha News പങ്കുവെക്കുന്നത്. നമുക്ക് എൻ്റെ കൂടൊപ്പം ഇവിടെ വിദ്യാർത്ഥികളുണ്ട്, അതോടൊപ്പം തന്നെ അധ്യാപകരുണ്ട്, അവിടെ രക്ഷിതാക്കളുണ്ട്. എങ്ങനെയാണ് ഈ കുട്ടികൾ ഇത്രയും ഉയർന്ന ഒരു നിലയിലെത്താൻ കാരണം? ഈ ഒരു ഗ്യാപ്പിനെ ശ്രദ്ധയപ്പോൾ എന്താണ് അവരുടെ ഫീഡ്ബാക്ക്? ഏത് പാട്ടാണ് അവർ പാടിയത്? എല്ലാം നമുക്ക് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ഏവരെയും എപ്പിസോഡിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അമ്പലത്തറ സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ. ജില്ലാ അറബി കലോത്സവത്തിൽ ഉറുദുവിലും അതോടൊപ്പം തന്നെ മാപ്പിള പാട്ടിലും എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് ഈ കുട്ടികൾ. Malayala Janatha ന്യൂസിന്റെ പ്രത്യേക അഭിനന്ദനം ഇവർക്ക് അറിയിക്കുകയാണ്.
ഫസ്റ്റ് വാങ്ങാൻ വേണ്ടി അത്രയും എഫേർട്ട് എടുത്ത വിദ്യാർത്ഥി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് കറക്റ്റ് പേര്?
മുഹമ്മദ് ഷംസീർ.
വർഷം എത്രയും പഠിക്കുന്നത്?
ആറിയ.
എങ്ങനെയാണ് ഇതിനു വേണ്ടി? കാരണം ഇപ്പോൾ ഓവറോൾ നമ്മുടെ സ്കൂളിന് കിട്ടി, അതോടൊപ്പം തന്നെ ഇപ്പോൾ പങ്കെടുത്തതിലെല്ലാം എ ഗ്രേഡ് കിട്ടി, ഇതിന് ഫസ്റ്റും കിട്ടി മാപ്പിള പോലെ. എങ്ങനെയാണ് ഇതിന്റെ ഒരു സപ്പോർട്ടിങ് വീട്ടിൽ നിന്ന്, അതോടൊപ്പം പാരൻസിന്റെ ഭാഗത്തുനിന്ന്, അതോടൊപ്പം തന്നെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് സ്വന്തമായുള്ള കഴിവ് ആരാണ് കൂടുതൽ സഹായിച്ചത്?
എൻ്റെ എല്ലാവരും എനിക്ക് നല്ല സഹായിച്ചിട്ട് തന്നിട്ടുണ്ട്.
ഉം.
എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പാട്ട് കേട്ട് പഠിച്ചിട്ടുണ്ട്.
ആ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്തത്? ആരാണ് ഈ വരികൾ ചിട്ടപ്പെടുത്തുന്നത്?
അതിന് എൻ്റെ ഷീജ ടീച്ചർ.
ഉം. എന്താണ് അതിനൊരു തീം നമ്മുടെ പ്രേക്ഷകരോടത് പറയാനുള്ളത്? എന്ത് തീമായിരുന്നു അതിനകത്തുള്ളത്?
അത് എല്ലാവരും എനിക്ക് പഠിപ്പിച്ചു തരണ പോലെ തന്നെ ഷീജ ടീച്ചറും പഠിപ്പിച്ചു തരുന്നത്.
ഒരു പാട്ട് നമ്മൾ Malayala Janatha News കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്ന് പാടാലോ? രണ്ടുപേരും. ഓക്കെ.
മദിനേശം തിരുതാത്തിനകം പൊരുളറിവിച്ച് ഓതിയണു പിടയിരണ തരുണരും ചോദിയണ ചിടനരുളി വികൃതരും മൊഴിയാലിതു തെളിവാകെ താനം മനം വിങ്കവയടനമെ ചങ്കമെ അന്തകിലായി മദിനൂറിൻ ചാരി മൊഴിയേകി ചാരണതിൻ സാരമതൂതിടലായി ബിന്ദം തോഷമതി താശമതായി അരികൊരുല്ലരുമൈ മുഷവറത്താലെ കൂടിടലായി മദിനേശം തീരുതാത്തിൻ നകം പൊരുളറിവിച്ച് ഓതിയണു പിടയിരണ തരുണരും ചോദിയണ ചിടനരുളി വികൃതരും മൊഴിയാലിതു തെളിവാകെ താനം മനമിങ്കവയടനമെ ചങ്കമെ അന്തകിലായി.
ഓക്കെ, അപ്പോ ഈ പാട്ടാണ് അവിടെ പാടി അവതരിപ്പിച്ചല്ലേ? Yes, okay. എന്തായാലും നന്നായിട്ടുണ്ട്. പ്രേക്ഷകർ അത് ഇഷ്ടപ്പെട്ടാവും. നിങ്ങൾക്ക് അതിന്റെ കമന്റ്സുകൾ നമ്മുടെ കമന്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. ബാക്കി നിങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അവതരിപ്പിച്ചത്?
നമ്മളെ ഉറുദു പാട്ട്.
ഉറുദു പാട്ട്. ആ, എന്താ കിട്ടി?
A grade.
A grade.
A grade.
A grade കിട്ടിയിട്ടുണ്ട്.
A grade.
A grade കിട്ടിയത് എങ്ങനെയാണ് ഇതിലെ ആ ഒരു സപ്പോർട്ടിങ് പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ ഉണ്ടായി? കാരണം പ്രത്യേകിച്ച് എക്സാം അടുക്കുന്ന സമയമാണ്. അപ്പൊ ഇതെന്താ പഠിക്കാൻ വേണ്ടി കൂടുതൽ പറയും. ഇതിനു വേണ്ടി പോകുമ്പോൾ എങ്ങനെയാണ് പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന്?
പേരൻസ് നല്ല വൃത്തിക്കൊക്കെ ഇതാക്കി.
സപ്പോർട്ടിങ് ആയിരുന്നു? സപ്പോർട്ടിങ് ആയിരുന്നു?
സപ്പോർട്ടിങ്.
സപ്പോർട്ടിങ് ആയിരുന്നു. വേറെ എങ്കിലും നിങ്ങളെ പാട്ട് പഠിക്കാനോ അല്ലെങ്കിൽ പാടാനോ പോകുന്നുണ്ടോ? ഇല്ല. എന്നാലും നമുക്ക് ഇത് ഒന്നാം സ്ഥാനം നേടിയ പേര് മുഹമ്മദ് ഷംസിന്റെ ഉമ്മ നമ്മളോടൊപ്പം ഉണ്ട്.
മുഹമ്മദ് ഷംസ്.
എങ്ങനെയാണ്? കാരണം കാരണം ഏറ്റവും കൂടുതൽ നമ്മളിപ്പോ ആകാംക്ഷയോടെ നിൽക്കുന്നത് കുട്ടികൾ ജയിച്ചു വരണം, ഉന്നത വിജയം നേടണം എന്നുള്ളതാണ്. അതോടൊപ്പം എക്സ്ട്രാ കരിക്കുലർ ഭാഗമായി ഇതേപോലെ ആക്ടിവിറ്റി നമ്മൾ പങ്കെടുക്കാറുണ്ട്. എങ്ങനെയാണ് വീട്ടിലെ ആൾ ഇതിന്റെ പ്രാക്ടീസിന് വേണ്ടി മാറ്റി വെക്കുകയോ അതോ പഠനത്തിനും പഠനത്തിനും ഉന്നത നിലവാരം പുലർത്താൻ വേണ്ടിയുള്ള പ്രയത്നം നടത്താറുണ്ടോ?
ഇല്ല, അവന് സ്വന്തമായിട്ടാണ് പാട്ട്, അവന്റെ ഇഷ്ടത്തിനാണ് പഠിക്കണത്.
ഉം.
പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടുണ്ട്, പഠിക്കാനുണ്ട്.
ആ.
പിന്നെ ഇപ്പൊ പാട്ടിന്റെ ടൈം ആയതുകൊണ്ട് പാട്ടിന് വേണ്ടി ചെലവഴിക്കും.
ഉം. ഉം.
പിന്നെ അവനായിട്ട് പഠിച്ചോളും, നമ്മളാരും തള്ളി പറയേണ്ട ആവശ്യമില്ല.
ആ, എല്ലാത്തിലും ആ ആ
എല്ലാത്തിനും അവൻ പഠിച്ചോളും, അതിന് മടിയൊന്നുമില്ല. പാട്ടായാലും അവന് റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പഠിച്ച് എടുക്കും. അങ്ങനെ അതൊരു സന്തോഷം തന്നെ.
ആ
പിന്നെ സ്കൂളിൽ നല്ല സപ്പോർട്ടിങ് ആണ്, ടീച്ചേഴ്സും എല്ലാത്തിനും സപ്പോർട്ടാണ്.
ഉം.
അതൊരു സന്തോഷമല്ലേ, നമ്മളെ സ്കൂളിന്റെ അഭിമാനല്ലേ അത്.
തീർച്ചയായിട്ടും. എങ്ങനെയാണ് മകൻ എന്ന നിലയ്ക്ക് വാങ്ങിയപ്പോൾ ഉണ്ടാവുന്നൊരു അമ്മയ്ക്ക് ഉണ്ടാവുന്നൊരു കാണും?
ആ സന്തോഷം തന്നെയാണ്, അത് വളരെ സന്തോഷം.
ഉം.
പിന്നെ സ്കൂളിന്റെ അഭിമാനമാണ് നമുക്ക്. നമ്മളെ കുട്ടീന്റെ ഒരു ഇതുകൊണ്ട് സ്കൂളിന് നല്ലൊരു ഇത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അതൊരു സന്തോഷം.
ആ. ഉം.
ഞാൻ മലപ്പുറത്തുള്ളതാണ്.
ആ, സംസാരത്തിന്റെ സ്ലാങ് അങ്ങനെ.
ഇവിടെ വന്ന് ഇവിടെ വന്ന് എൻ്റെ മോൻ്റെ രീതിയിൽ അറിയപ്പെടുമ്പോൾ അത് വളരെ സന്തോഷം.
ആ, ഓക്കെ. പ്രീതി ടീച്ചറാണ് ഇപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ വന്നേക്കുന്നത്. എങ്ങനെയാണ് ഇതിനു വേണ്ടി? കാരണം അക്കാഡമിക് ഓരോ വിഷയങ്ങൾ എക്സാം അടുത്ത് വരുന്നുണ്ട്. ഈ സമയം ഇങ്ങനെ കലോത്സവം പോകാൻ വേണ്ടി അവരെ പ്രിപ്പയർഡ് ആക്കണം. എങ്ങനെയുണ്ടായിരുന്നു ഫീഡ്ബാക്ക്?
എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് എച്ച് എം ആയിട്ട് ഈ സ്കൂളിൽ വരുന്ന, ഈ ആദ്യത്തെ എച്ച് എം പോസ്റ്റാണ് ഇവിടുത്തെ.
ആ.
അപ്പോൾ ഈ സമയത്ത് തന്നെ മോൻ്റെ ഈ മികച്ച പ്രകടനം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഉം.
മോന് വളരെ സംഗീതമൊന്നും പഠിക്കുന്നില്ല എങ്കിൽ കൂടിയും വളരെ നല്ല പ്രകടനമാണ് യൂത്ത് ഫെസ്റ്റിവലിലും.
ആ.
നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഒരു മത്സരത്തിന് പാട്ട് പഠിക്കണമെന്ന് കൊടുത്താൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് മോനത് പഠിക്കുകയും ചെയ്യും, അത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും.
പെട്ടെന്ന്.
അവനൊരു ഡെഡിക്കേഷൻ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനിയും പാട്ട് പഠിക്കണം എന്ന് ഞാൻ അവനോട് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ. ആ.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ.
ഓക്കെ. എങ്ങനെയാണ് കാരണം ഈ മറ്റ് പാഠ്യപദ്ധതിയിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി എങ്ങനെയാണ് ആള് മികവ് കാണിച്ചിട്ടുള്ളത്? അതോ
പാഠ്യപദ്ധതിയിലും നന്നായി പ്രകടനം ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ക്ലാസ് സമയത്തിൻ്റെ ഇടയ്ക്ക് കൂടിയാണെങ്കിലും ഈ മത്സരങ്ങളിലെല്ലാം പാടുന്നതിന് വേണ്ടി വന്നിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയും നന്നായി പെർഫോം ചെയ്യുകയും ചെയ്യും. നല്ലൊരു ഡെഡിക്കേഷനുള്ള മോനാണ്.
ഓക്കെ.
പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ബാക്കി കുട്ടികളും മത്സരങ്ങൾക്കൊക്കെ നന്നായി പങ്കെടുക്കുകയും കുറച്ചൊക്കെ കുട്ടികളെന്നുള്ള രീതിയിൽ കളിക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ട്? അപ്പോൾ പറയും, നല്ല ടീച്ചറെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അവർ നന്നായി പ്രകടനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
അതിന്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു.
വളരെയധികം സന്തോഷം, നല്ല റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. വളരെ സന്തോഷം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എച്ച് എം ആയിരിക്കുമ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
സന്തോഷം. ടീച്ചർ, എങ്ങനെയാണ് ഇപ്പോൾ കാണാൻ വളരെ സന്തോഷത്തിലാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിലെ ഇങ്ങനെ ഓവറോൾ കിട്ടി, അതോടൊപ്പം തന്നെ ഫസ്റ്റ് മാപ്പിളപ്പാട്ട് കിട്ടുകയും ചെയ്തു. എന്താണ് ഒരു Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് ഈ വിജയത്തെ കുറിച്ച്?
അതായത് നമുക്ക് ഇന്നിപ്പോ നമ്മൾ വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ സ്കൂള് വലിയൊരു നേട്ടമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. സബ് ജില്ലയിലും അതുപോലെ തന്നെ എൽ പി വിഭാഗത്തിലും യു പി വിഭാഗത്തിലും ഓവറോൾ നേടിക്കൊണ്ടാണ് നമ്മൾ ജില്ലാ മത്സരത്തിലേക്ക് പോയത്. യു പി വിഭാഗം മത്സരത്തിലാണ് നമ്മൾ റവന്യൂ ജില്ലയിൽ പങ്കെടുത്തത്. ജനറൽ വിഭാഗം ഉൾപ്പെടെ എട്ട് ഐറ്റം നമ്മൾ പങ്കെടുത്തു. എട്ടിനും എ ഗ്രേഡ് ലഭിക്കുകയും മാപ്പിളപ്പാട്ടിന് ഒന്നാം സ്ഥാനവും അറബിക് പദ്യം ചൊല്ലലിന് ഒന്നാം സ്ഥാനവും ലഭിച്ചിരിക്കുന്നു. അത് വളരെ വലിയ ഞങ്ങളുടെ തീരപ്രദേശത്തുള്ള പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ മറ്റ് രീതിയിലുള്ള ഒരു പ്രാക്ടീസോ മറ്റൊന്നും തന്നെ കിട്ടാതെ തന്നെ ഈ വിദ്യാലയത്തിന്റെ അധ്യാപകരുടെ പരിശീലനം കൊണ്ടും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ സപ്പോർട്ട് കൊണ്ടും മാത്രമാണ് നമുക്ക് ആ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. അത് നമുക്ക് ഒരു വലിയ നേട്ടമായി തന്നെ കരുതുന്നു. അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി അറബി കലോത്സവത്തിൽ ജില്ലയിലും സബ് ജില്ലയിലും ഓവറോൾ നേടിയിരുന്നു. ജില്ലയിൽ തുടർച്ചയായി ഓവറോൾ നേടിയിരുന്ന വിദ്യാലയത്തിന് ഒരു നാലഞ്ച് വർഷം കൊണ്ട് നമുക്കത് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി നേടിയ ഈ രണ്ട് ഒന്നാം സ്ഥാനവും മറ്റ് എല്ലാ എല്ലാ ഐറ്റത്തിനുള്ള എ ഗ്രേഡും നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായി കരുതുന്നു. നമ്മുടെ പ്രധാന അധ്യാപിക പ്രീത ടീച്ചർ വളരെയധികം സപ്പോർട്ടീവായിരുന്നു. ടീച്ചറിന്റെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് നമുക്ക് പരിശീലനത്തിനും കുട്ടികളെ കൊണ്ടുപോകുന്നതിനും ഒക്കെ എല്ലാ രീതിയിലും ടീച്ചറിന്റെ ഒരു സഹായം ഉണ്ടായിരുന്നു.
ആണ് വിജയികളായ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ അവരുടെ പാരന്റ്സ്, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത സ്കൂൾ പ്രിൻസിപ്പാൾ, അതോടൊപ്പം ടീച്ചേഴ്സിനും പറയാനുള്ളത്. എന്നാൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് അവരുടെ ഒരു ഉറുദു ഗാനം കൂടി കേട്ടുകൊണ്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. തീർച്ചയായും Malayala Janatha News ഇന്റെ പ്രേക്ഷകർ ഇതിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് നിങ്ങൾ അതിലെല്ലാത്തിനും കമന്റ്സുകൾ ഇടണം. ഈ കുട്ടികളുടെ പ്രോത്സാഹനം നമ്മുടെ കമന്റ്സിൽ തന്നെ ഉണ്ടാകും. എന്നാൽ നമുക്ക് അവരുടെ പാട്ട് കേട്ടുകൊണ്ട് ഇത് അവസാനിക്കാം. ശരി.
दिल में है तेरी खुशबू, बहती रही खुशी में, मेरी ज़बान उर्दू, हिंदुस्तान की प्यारी, हिंदुस्तान की प्यारी। पापा मपा मपा the Dani the पम द प पादा म प म गरी,
नीरी गमा गरी सा, नीरी गमा गरी सा, नीरी गमा गरी सा। अपने सपने मन के दिल के धड़कन ये ज़बान बोल रही है उर्दू नामी सारे हिंदुस्तान, सारे हिंदुस्तान। अपने सपने मन के दिल के धड़कन ये ज़बान बोल रही है उर्दू नामी सारे हिंदुस्तान, सारे हिंदुस्तान।
उसे सजाए मुसलमानों,
उसे सजाए मुसलमानों,
गले लगाया हिंदुओं,
गले लगाया हिंदुओं,
उसे गिलाया सूफियों,
उसे गिलाया सूफियों,
दूध पिलाया सिखों ने,
दूध पिलाया सिखों ने। उसे सजाए मुसलमानों, गले लगाया हिंदुओं, उसे गिलाया सूफियों, दूध पिलाया सिखों ने। गले मिले हैं प्यार से, मिली जुली है प्यार से, मिली जुली है प्यार से। प्यार लगता है दिलों को, सांस लगती है, हजारों गीत मिलते हैं आहा हा। प्यार लगता है दिलों को, सांस लगती है, हजारों गीत मिलते हैं आहा हा। ये सिले मेरा हमारा ताज है मेरा बुला उर्दू शैली का दिलकशी। ये सिले मेरा हमारा ताज है मेरा बुला उर्दू शैली का दिलकशी। दिलकशी है बोलने में मेरी प्यारी ज़बान। ला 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 ला। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में।
प्यार लगता है दिलों को, सांस लगती है, सारे गीत मिलते हैं आहा हा।
प्यार लगता है दिलों को, सांस लगती है, सारों गीत मिलते हैं आहा हा। ये सिले मेरा हमारा ताज है मेरा बुला उर्दू शैली का दिलकशी। ये सिले मेरा हमारा ताज है मेरा बुला उर्दू शैली का दिलकशी। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में।
गूंज
रही है कारगिल जैसा पहाड़ के सिर में। री गा मा गा सा नि दा पा मा ग नी री री सा।
गूंज रही है कारगिल जैसा पहाड़ के सिर में। री गमागा सानी दा पा मागनी नी सा। लबों की हलचल में ज़बान की मीठी हो, खुदा की बस्ती में मसीह रहती हो। लबों की हलचल में ज़बान की मीठी हो, खुदा की बस्ती में मसीह रहती हो। दिल में चढ़ा गई उर्दू ज़बान की होश, दिल में चढ़ा गई उर्दू ज़बान की होश। इसके सिवा नहीं मेरा हर खुशी, इसके सिवा नहीं मेरा हर खुशी। दिलकशी है मेरी ज़बान, महफिल की प्यारी ज़बान। दिलकशी है मेरी ज़बान, महफिल की प्यारी ज़बान।
ഓക്കെ, അടിപൊളി, സൂപ്പർ. അപ്പൊ എന്തായാലും ഈ ഒരു ന്യൂസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുസ്ഥാന്റെ എല്ലാ നാനാ ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരുടെയും അവ- അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ രാജസ്ഥാന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ആ, അത് ഉൾക്കൊള്ളുന്ന ഒരു ഉറുദു ഗാനമാണ് അവർ ആലപിച്ചത്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ നമ്മുടെ ഫീഡ്ബാക്കായി കമന്റ്സ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്താം. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിടാ, ബൈ.